നമസ്കാരം, ഞാൻ SHAJI JOHN. കെണിയിലകപ്പെട്ട എന്റെ ചിന്തകൾ. തെലുങ്കാനയിൽ ഞാൻ താമസിക്കുന്നതിനടുത്ത് കൂട് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടം ചെറു കിളികളെയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യന്റെ ആദ്യ കിരണം മുതൽ അവസാന കിരണം വിടവാങ്ങുന്നതുവരെ ആൺ പെൺ വ്യത്യാസമില്ലാതെ ഒരു വഴക്കമില്ലാതെ അവർ കഠിനാധ്വാനം ചെയ്യുന്നു. ആർക്ക് വേണ്ടി? എന്തിനു വേണ്ടി? ഓരോ ജീവവർഗത്തിന്റെയും പരിപാലനത്തിൽ വ്യാപൃതനാകാൻ സൃഷ്ടാവിന് താല്പര്യമില്ലാഞ്ഞിട്ടാണ് ഓരോ വർഗത്തിലും പുരുഷലിംഗവും സ്ത്രീലിംഗവും സൃഷ്ടിക്കപ്പെട്ടത്. ഓരോ വർഗത്തിലും രണ്ട് ലിംഗങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ജീവികളുടെ ജീവിതം പരമബോറായേനെ. ഓരോ വർഗത്തെയും ഈ പ്രപഞ്ചത്തിൽ നിലനിർത്താനാണ് ഓരോ ജീവിക്കും ലൈംഗിക ആസ്വാദനമെന്ന പ്രക്രിയ പ്രദാനം ചെയ്തിരിക്കുന്നത്. ഓരോ ജീവിയും കീ ചെയ്തു വിട്ടിരിക്കുന്ന പാവകളാണ്. ആയുസ് അതൊരു വ്യക്തിയുടെ ആണെങ്കിലും ഒരു വർഗത്തിന്റെ ആണെങ്കിലും അതിൽ സൃഷ്ടാവ് കൈകടത്താറില്ല. അതുകൊണ്ടാണ് വിഭിന്ന വർഗങ്ങൾ അവരിലെ ഒന്നുപോലും അവശേഷിക്കാതെ ഈ ഭൂമുഖത്ത് നിന്ന് അപ്രതീക്ഷിതമായത്. ഓരോ ജീവജാലങ്ങളുടെ മണ്ണോട് ചേരലും അവർ ഉൾപ്പെടുന്ന ഓരോ വർഗത്തിന്റെ മണ്ണോട് ചേരലും സ്വാഭാവികം. നന്ദി.
Please share and subscribe this YouTube channel. Thank you.